ഉണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. മൂക്കുകൊണ്ടു മണത്തറിയാം, തൊലിയുണ്ടെങ്കിൽ തൊട്ടറിയാം. എല്ലാ മണവും നറുമണമാവാൻ ചുറ്റും നന്മകൾ പൂക്കേണം. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. നാക്കുകൊണ്ടു രുചിച്ചറിയാം, തൊലിയുണ്ടെങ്കിൽ തൊട്ടറിയാം. നല്ലതു നല്ലതു തിന്നാൻ ദിനവും വേലകൾ പലതും ചെയ്യണം. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. തൊട്ടത് മുഴുവനും അറിവായി മാറ്റാൻ തൊട്ടു പഠിച്ചു തുടങ്ങുക നാം. തൊട്ടത് മുഴുവനും അറിവായി മാറ്റാൻ തൊട്ടു പഠിച്ചു തുടങ്ങുക നാം. കണ്ടു പഠിച്ചു തുടങ്ങുക നാം. കേട്ടു പഠിച്ചു തുടങ്ങുക നാം. ചെയ്തു പഠിച്ചു തുടങ്ങുക നാം. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. Thank you.
ഈ ലോകത്തിൻ നന്മ നിറഞ്ഞഴകാർന്നൊരു കാഴ്ചകൾ കാണാനായി കണ്ണുണ്ടല്ലോ രണ്ട്, നമുക്ക് കണ്ണുണ്ടല്ലോ രണ്ട്. ഈ ലോകത്തിൻ പലവിധ ശബ്ദ മനോഹര താളം കേൾക്കാനായി കാതുണ്ടല്ലോ രണ്ട്, നമുക്ക് കാതുണ്ടല്ലോ രണ്ട്. വീട്ടിലും നാട്ടിലുമുള്ളൊരു പലഹാരത്തിൻ സ്വാദറിയാനായി നമുക്കുമുണ്ടൊരു നാക്ക്, ആഹാ നല്ലൊരു നാക്ക്. മുറ്റത്തെ കുട മുല്ലപ്പൂവിൻ മണമറിയാനൊരു മൂക്ക്, ഹായ് മണമറിയാനൊരു മൂക്ക്. കുഞ്ഞിക്കുറുമ്പ് കാട്ടും വികൃതി കുട്ടന് നൽകും ചൂരൽ സമ്മാനം, ആ സമ്മാനത്തിൻ നോവറിയാനൊരു ത്വക്ക്, അയ്യോ നോവറിയാനൊരു ത്വക്ക്.
എനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. ലാലല്ലല്ലാ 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 ലാ. ലാലല്ലല്ലാ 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 ലാ. സഞ്ചരിക്കുവാൻ എനിക്ക് രണ്ടു കാലുകൾ, തഞ്ചമോടെ ഓടിച്ചാടി കേളിയാടുവാൻ. സഞ്ചരിക്കുവാൻ എനിക്ക് രണ്ടു കാലുകൾ, തഞ്ചമോടെ ഓടിച്ചാടി കേളിയാടുവാൻ. ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. ലാലല്ലല്ലാ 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 ലാ. ലാലല്ലല്ലാ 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 ലാ. കേൾക്കുവാൻ രണ്ടു ചെവികൾ ശബ്ദമാകവേ, വാക്യങ്ങൾ കണക്കു പാട്ടും കേട്ടറിയുവാൻ. കേൾക്കുവാൻ രണ്ടു ചെവികൾ ശബ്ദമാകവേ, വാക്യങ്ങൾ കണക്കു പാട്ടും കേട്ടറിയുവാൻ. ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. പഠിക്കേ. ലാലല്ലല്ലാ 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 ലാ. ലാലല്ലല്ലാ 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 ലാ. നാക്കിനാൽ രുചിയറിഞ്ഞു ഭക്ഷിക്കുന്നു നാം, കൈക്കും സാധനങ്ങളെ വെറുത്തു മാറ്റുവാൻ. എങ്ങനെയാ? ആ, നാക്കിനാൽ രുചിയറിഞ്ഞു ഭക്ഷിക്കുന്നു നാം, കൈക്കും സാധനങ്ങളെ വെറുത്തു മാറ്റുവാൻ. ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്തു പൊക്കി മാറ്റുവാൻ. എണ്ണുവാൻ രണ്ടു കൈകൾ ചെറിയ വിരലുകൾ, 1 2 3 4 5 വിരലുകൾ. എണ്ണുവാൻ രണ്ടു കൈകൾ ചെറിയ വിരലുകൾ, 1 2 3 4 5 വിരലുകൾ. ഒന്ന് ഉറക്കെ പാടിക്കേ. ആ, ഉണ്ടെനിക്ക് രണ്ടു കൈകൾ വേല ചെയ്യുവാൻ, വേണ്ടതാകെ പിടിച്ചെടുത്ത് പൊക്കി മാറ്റുവാൻ. ലാലല്ലല്ലാ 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 ലാ.